Guys, what's up? Hi guys, welcome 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 back to my channel.
Welcome back to my channel at Probsili. ഞാൻ പറഞ്ഞ introduction. Hi guys, what's up, worthy brother and sisters? Welcome to Akhanda Penny.
WhatsApp പറത്താ Guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് നമ്മളിപ്പോൾ നമ്മള് വീടിന്റെ അടുത്ത് തന്നെ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അജ്മലിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു വീഡിയോ എടുക്കാൻ വന്നാട്ടോ.
സിനാ, നീ എന്ത് പെരക്ക് പോന്ന്?
പൊരക്ക് പോയിട്ട് ഫുഡ് ചെയ്യുക.
പിന്നെ ഞാൻ കഴിച്ചാ?
ഇല്ലല്ല, ഞാൻ ഇന്റെ ഇല്ലേന്.
എന്ത് കയ്പാ? എന്തിപ്പാ നീ എവിടെ പോയിനി?
ഞാന് നമ്മളെ നാട്ടിലേക്ക് പൊരക്ക് പോയി.
നീ ഒപ്പം നമുക്ക് നാളെ പോണ, നാളെ ട്രിപ്പ് ഉണ്ടാ,
ഓക്കെ,
ഗൈസ് ഗൈസ് kasaragod സ്ലാങ് പറഞ്ഞു പറഞ്ഞ് കർണാടകയ്ക്കും തമിഴേക്കൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
കാലിക്കറ്റിക്ക് പോകണ്ടാ, നീ ഒക്കെ പറഞ്ഞ
അപ്പൊ നമ്മളുള്ളത് നമ്മളെ നാട്ടിലത്തെ അടുത്ത് തന്നെയുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലാട്ടോ. ഞാൻ മുമ്പ് വീഡിയോ എടുത്തിരുന്നു. ഈ ചങ്ങായിമാർ ചങ്ങായിമാർ ഊക്കാനായിട്ട് നടക്കാണ് guys.
എന്തിരാ എന്ത് ചെല്ലുന്നു?
നീ എന്ത് കഥല്ലോ? നീ
എന്ത് കളിക്കണ? ഇന്ന് കളിച്ചാലാ?
നീ കളിക്ക്, നീ പേടിയാ.
ഇന്ന് എല്ലാ പ്ലേയേഴ്സ് ഉണ്ടാ, എനിക്ക് പരിക്കടാ.
Hi guys, welcome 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 back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ നാട്ടിലാണ് ഗൈസ്.
യെസ്,
നമ്മൾ അജ്മലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സിനാനുണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ വീഡിയോയിലുള്ള
ഇത് സീരിയസ് ആയി എടുക്കണം എന്നാട്ടോ അവൻ പറഞ്ഞ്.
എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പൊ നമ്മള് ഇവർക്ക് രണ്ടാൾക്കും ചെറിയ എന്തോ പ്രശ്നമുണ്ട്. അതായത് തമിഴ്
ഞങ്ങക്ക് പ്രശ്ന നോക്കി നോക്ക്, നമുക്ക് പ്രശ്നം പറയുന്നില്ല.
എന്ത് നീ പറയണപ്പാ?
എന്തിനാ എന്താ പൂസി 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 പൂസി.
ഗൈസ്, ഇവർക്ക് തമിഴാണോ കന്നഡയാണോ ഛേ കന്നഡയാണോ ഒക്കെപ്പാടെ മിക്സ്ഡായിട്ട് എന്താ എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല ഗൈസ്.
എന്തിനാ കാസർഗോഡുള്ള ഹിന്ദി കാസർഗോഡ് തമിഴ് അറിയില്ല എനിക്ക്.
അപ്പൊ നമ്മള് ചെറിയ വീഡിയോ എടുക്കാണ്ട് വന്നായിരുന്നു ഇൻസ്റ്റാഗ്രാമൊക്കെ, അജ്മലിന്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ.
എന്ത് ഇൻസ്റ്റാഗ്രാമിക്കാ?
അന്ന ഇൻസ്റ്റാഗ്രാമൊക്കെ അല്ലേ ആ ആ അന്റെ റീലിനെ കുറിച്ച് എന്താ അഭിപ്രായം?
യെസ്, റീലിലാ, റീലാക്കാന്. എന്താ അഭിപ്രായം? ഞാൻ ചെയ്തതിൽ വെച്ച് ഡിഫറെന്റ് ക്യാരക്ടറാണെന്ന് ചെയ്തത്. എന്താവുന്നറിയില്ല, നിങ്ങൾ ഏറ്റെടുത്താൽ ഓക്കെയാണ്, അൽഹംദുലില്ലാ.
ഞങ്ങത്തെ കാറ്ററിംഗ് കാറ്ററിംഗ്
ക്യാരക്ടറാ ക്യാരക്ടർ എന്തൊരു വെച്ചാല് ഞമ്മ ഇതാണ് ഈ ഹാൻഡിക്യാപ്പ്, I mean സംസാരിക്കാൻ കേൾക്കാൻ കഴിയാത്തതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്.
ക്യാരക്ടർ കയ്യാത്താലെ കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ലേ?
ആ അത് നമ്മൾ എല്ലാവരും സപ്പോർട്ടിനും വേണം. നമ്മൾ വീഡിയോസ് നമ്മൾ ഓരോന്ന് ചെയ്യണമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യൂ.
നമ്മൾ ഫസ്റ്റ്
ആ തുപ്പല് തെറിച്ചില്ല സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞപ്പോ
അല്ല അല്ല ഒരു കാര്യം പറയാം. നമ്മൾ ആദ്യമായിട്ടാണ് ഗൈസ് യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്നത്. അതായത് നമ്മളെ ഫ്രണ്ട്സ് കൂടെയുള്ള ആദ്യമായിട്ടുള്ള
നമ്മ മിഞ്ഞാന്ന് പൊറിക്ക അങ്ങാടി പുറ പോയി ഭക്ഷണം കഴിച്ചിട്ടാ. നീ എന്താ ഈ ബ്ലോഗ് അല്ല അങ്ങനെ?
അതല്ല പറഞ്ഞേ, അത് വ്ളോഗ് അല്ലല്ലോ.
ഓക്കെ,
തെണ്ടിയാള് മുക്കാനായിട്ട് വന്നാണ് ഗായ്സ്. നമ്മള് നമ്മള് വീട് കറക്റ്റ് ആയിട്ട് കുറെ ആൾക്കാർ ചോദിക്കില്ല. നമ്മള് മലപ്പുറം
തമിഴ് ആര് ചോദിക്കണേ?
ഇതിലേറ്റവും കൂടുതൽ വയസ്സ് ആരിഫിനല്ലേ?
ആ,
ഇരുപത്തിരണ്ട് വയസ്സ്.
പോടാ. ആർക്കെത്ര ആർക്കെത്ര ആർക്ക് ഇരുപത്തഞ്ച്.
എനിക്ക് പത്തൊമ്പത്, എനിക്ക് പത്തൊമ്പടാ.
അണ്ട് കല്യാണം നോക്കുന്നുണ്ട് പറഞ്ഞില്ല വീട്ടിൽ നിന്ന്.
ആര് പറഞ്ഞു?
അനക്ക് ആരോ പറഞ്ഞിന്.
ആഹാ, നമ്മ പറയത്തില്ലല്ലോ.
ആഹാ ശരി, അനക്ക് എത്ര വയസ്സ്?
പിന്നെ എനിക്ക് ഇരുപത്.
എനിക്ക് പതിനെട്ട് വയസ്സ്.
ആ
ഒക്കെ
അക്കാ
എടാ എന്റെ കൈ വേദന വന്നടാ, ഓവറാക്കല്ലേ.
എന്തിനാ സീരിയസ് ആയി ശ്രദ്ധിക്കും.
അപ്പൊ എന്താ പറഞ്ഞാലേ,
ആ എന്ത് പറഞ്ഞു?
സീരിയസ് ഒറിജിനാലിറ്റി സീരിയസ്ലി ആണ് പറയണേ
ആ ഒറിജിനാലിറ്റി സീരിയസിലാ പറയുന്നത് നോക്ക്.
ഗൈസ്. നമ്മൾ വീഡിയോ കണ്ടാണ്ട് കുറെ ആൾക്കാർ എതിർ എതിർ കമന്റ് ഒക്കെ ചെയ്യലുണ്ട്. അതാ ഇല്ലേ, കമന്റ് ചെയ്യല്ലേ നമ്മളെ ഫുഡ് വേസ്റ്റിന്റെ വീഡിയോയില്.
എന്തിപ്പാ? ആ ആ ഫുഡ് വേസ്റ്റിന്റെ ആ അത്
ആ അതിന് അതിന് പറ്റി രണ്ട് വാക്ക് പറയട്ടെ ഗൈസ്. ആ ഫുഡ് വേസ്റ്റ് ആക്കിയെന്ന് പറഞ്ഞാൽ സാധാരണ നോർമലായിട്ട് കാറ്ററിങ്ങിന്റെ ബോയ്സിന്, അതായത് കാറ്ററിങ്ങിന് പോകുന്ന ആൾക്കാർക്ക് ആരാ
സിനാണ് കാലെടുക്ക്
ഫുഡ് വേസ്റ്റ് ആക്കുന്ന ആൾക്കാർക്ക്, ഞാൻ പറയട്ടെ ഗൈസ്, ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയണ്ട ഗൈസ്.
ആ
അതായത് ഞാൻ അതിന് മുമ്പ് ഒരു ഫുഡ് വേസ്റ്റിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഏകദേശം ഇരുപത്തിനാലായിരം അല്ലേ, ഇരുപത്തിനാല് ലക്ഷം അല്ലേ, ആ ഇരുപത്തിനാല് ലക്ഷം ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുണ്ട് ഗൈസ്.
ഓ
അപ്പോൾ എന്താ വെച്ചാൽ കമൻറ്റ് കുറേ ആൾക്കാർ ബാഡായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം ഏതായാലും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാറ്ററിങ്ങിൻ്റെ, ഞാൻ കാറ്ററിങ്ങിൻ്റെ പണിക്ക് പോകലുണ്ട്, ഞാനെന്നല്ല എൻ്റെ ചങ്ങന്മാരൊക്കെ പോകലുണ്ട്. അപ്പോൾ അവിടുന്ന് എനിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ഇതാണ്, അതായത് എന്താ പറയുക, ഏ ആ ആ അവിടുന്ന് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തൊരു കാര്യമാണ്, ഞാൻ ഒരാൾക്ക് ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്.
ഫീൽ ഫീൽ ചെയ്ത് അവിടെ നിന്ന് എനിക്ക് ഫീൽ ചെയ്തു.
ഫുഡ് വിളമ്പി കൊടുക്കുന്ന ആ സമയത്ത്
പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ചു
ആ വീണ്ടും വീണ്ടും അങ്ങനെ ചോദിക്കുക.
ആവശ്യമില്ലാതെ.
എന്നോടൊരു ഉമ്മുമ്മായിരുന്നു ചോദിച്ചിരുന്നത്. ഏഹ് ആ ഉമ്മ ഉമ്മമ്മ ഇങ്ങനെ കുറേ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുക, നമുക്ക് ഇട്ട് കൊടുക്കേണ്ട നമ്മളെ കടമയാണ്. ഏഹ് അപ്പോൾ നമ്മൾ ചിക്കനും ചിക്കൻ്റെ പാത്രം കൊണ്ടുപോയപ്പോൾ ചിക്കനും കുറേ ഇടുക. അവസാനം ലാസ്റ്റ് കിട്ടാൻ എന്ത് ചെയ്ത് ഫുള്ള് ബാക്കിയാക്കി പോയിന്. എന്നിട്ട് പിന്നെ എനിക്കാകെ ഫീലായി. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഇതൊരു കണ്ടൻ്റാക്കി പുറത്തിട്ടാൽ നമ്മളെ പോലത്തെ കുറേ ആൾക്കാർ ഫുഡ് വേസ്റ്റ് ആക്കുന്ന ആൾക്കാരാണ്. ഏഹ് കാറ്ററിങ്ങിന് പോകുന്ന ആൾക്കാർക്കെന്ന് മാത്രമല്ല, കുറേ ആൾക്കാർ ഹോട്ടലിലായാലും മറ്റിടത്തായാലും നമ്മൾ കാണലുണ്ട് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് അത് ശ്രദ്ധിക്കുക. ഞാനൊരു മെസ്സേജായിട്ട് കൊടുത്തതെന്നുള്ളൂ. സോറി ബോറടിച്ചോ. ഇനി അജ്മലിന് എന്താ പറയാനുള്ളത് വീഡിയോനെ കുറിച്ച്?
ഏത് വീഡിയോ?
എൻ്റെ വീഡിയോ, നമ്മളെ വീഡിയോ ഒക്കെ
വീഡിയോ കുറിച്ച് എന്താ നമ്മളെ വീഡിയോ ഒക്കെ എന്താ അത് മെയിനായിട്ട് സപ്പോർട്ടേഴ്സ് കുറവാണ്.
കുറവാ.
അത് വേണം, അതെന്തായാലും മുന്നോട്ട് പോകുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
കുറേ ക്രിയേറ്റേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ഓ
ഓലൊന്നും സപ്പോർട്ട് ചെയ്യാറില്ല ഗൈസ്. അതായത് ഒരു നോള കൊഞ്ചി വീഡിയോ ഇട്ടാൽ അത് കയറും, സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് പറഞ്ഞ ഫസ്റ്റ് ടൈം കുറച്ചൊക്കെ നോള കൊഞ്ചിക്കാളി, എന്നാലാണ് വീഡിയോ കയറുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഇവർ കുറച്ച് ഓവറായിട്ട് റിയാക്ട് ചെയ്തത്, സോറി. അപ്പോൾ ഇൻഷാല്ല നമ്മളെ വ്ളോഗ്സ് ഇഷ്ടപ്പെടാനെങ്കിൽ നമ്മൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും അല്ലേ അജ്മലെ? എന്താ അഭിപ്രായം?
തീർച്ചയായും.
ഇൻഷാല്ല.
സിനാനോട് ചെല്ല്.
സിനാന് കുട്ടി തേച്ച വിഷമ തോന്നുന്നു.
എന്തിപ്പാ ചെല്ലാന്? എന്തിനാ നീ ഒന്ന് മടിക്കുന്നേ? കാണിക്കുന്നതിനാ?
ഒന്നുമില്ലപ്പാ.
എന്തിപ്പാ? എനിക്ക് ബിരിയാണി വേണോ?
വാ.
അത് കഴിച്ചാൽ നീ മാറുമല്ല. എനിക്കത് കിട്ടിയാൽ മതിയല്ലോ. ഭക്ഷണം ഭക്ഷണം എപ്പോ ഭക്ഷണം നോക്കിയാൽ മതി.
അപ്പോൾ ഗൈസ് കുറേ കാലം ഞങ്ങൾക്ക് ഫോണില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇ എം ഐ ഒക്കെ വഴി ഒരു ഫോൺ എടുത്ത് പിന്നെ
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടില്ലേ ഞങ്ങൾ ചിലപ്പോൾ ഇവരൊക്കെ സെറ്റായിട്ടുണ്ടാവും, അന്ന് ഫോൺ ഉണ്ടാവില്ല.
എപ്പെടുത്ത്
ഫോണൊക്കെ സെറ്റ് ആവണമെന്ന് ഇവരുണ്ടാവില്ല, ആ ഒരു അവസ്ഥ ആയിരുന്നു.
ലക്കില്ലടാ, ലക്കില്ല നമുക്ക്.
പക്ഷെ പക്ഷെ ഇപ്പം ഇപ്പം എനിക്ക് കുറച്ചൊരു ഇതുണ്ട് കേട്ടോ, ഇൻട്രസ്റ്റ് ഉണ്ട്.
എന്ത് ഞാൻ സാലിമിനൊക്കെ പാർത്തിട്ട് വന്നിട്ട് എനിക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് കൂടി.
ഇനി ഇവനും കൂടി കാസർഗോഡ് കൊണ്ടുപോകണമെന്നാ പറയുന്നത്.
വേണ്ട, ഓനെ കൊണ്ടുപോകുന്നില്ല, ആ ശരിയല്ല.
ഓന് കാസർഗോഡ് പോകാതെ അജ്മലിന്റെ കൂടെ നിന്നുണ്ട് ആകെ കാസർഗോഡ് സ്ലാങ് പഠിച്ച് ഇപ്പം ആകെ ബോറാക്കുന്നത്.
അജാക്കുന്നു.
അപ്പൊ ഗൈസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാല്ല നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. അതിനു മുമ്പ് ചാനലിന്റെ കൈ വേണമെന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
എൻ്റെ ചാനൽ അജ്മൽ.
ആ ഫസ്റ്റ് ടൈം വീഡിയോ ഇതൊന്ന് റീച്ച് ആവുണ്ടോ കേട്ടോ, എന്നിട്ട് അവൾക്ക് അടുത്ത സെറ്റ് ആക്കാം.
ഉണ്ട് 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 ഉണ്ട്.
ആയിക്കോട്ടെ. അജ്മലിന് ഒരു ചാനലുണ്ട് ഗൈസ്. എന്താണ് അജ്മൽ എൻ എച്ച് അല്ലേ?
അജ്മൽ
അജ്മൽ എൻ എച്ച് കൈയാണ്, അതൊന്ന് സപ്പോർട്ട് ആക്കണ്ട് ഗൈസ്. സിനാണ് തുടങ്ങിണ്ടോ ചാനല്?
സിനാൻ ലോബ്സ്.
സിനാൻ ലോവ് ചിലപ്പോൾ തരും ഗൈസ്, ഭാവിയിലെ താരങ്ങളാവും ഇൻഷാല്ല.
ഇപ്പൊ കാണാം, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ ഭാവിയിലേക്ക് എടുത്തു വെക്കും. നിങ്ങൾ ഇപ്പൊ തരുന്ന സപ്പോർട്ട്.
ഇൻഷാല്ല നമ്മള നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. കുറച്ച് ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ, പത്ര കൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.